സ്നേഹമുള്ളവരെ, ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളും അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള അലച്ചിലിലാണ്. ഇങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഒരേപോലെ ആഹാരത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നത് കൊണ്ടാണ് ഭൂമിയിൽ ഇങ്ങനെയുള്ള ഒരു ജൈവ വൈവിധ്യം നിലനിൽക്കുന്നതും ഒരു ജീവിവർഗവും അധികരിക്കാതെയും ഏതെങ്കിലും ജീവിവർഗം തീരെ ഇല്ലാതാകാതെയും ഇങ്ങനെ ജൈവ വൈവിധ്യം ഇവിടെ നിലനിൽക്കുന്നത്. അന്നന്ന് വേണ്ട ആഹാരം കൊടുക്കുക എന്നുള്ളത് സകലതിനെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഈ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വത്തോട് സഹകരിക്കുകയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന സകലരും ചെയ്യുന്നത്. കൃഷിക്കാർ, ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ, കർഷകർ, മാതാപിതാക്കൾ, സകലരും ചെയ്യുന്നത് ഈ ദൈവത്തോടുള്ള ഉത്തരവാദിത്വത്തോട് സഹകരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള തമ്പുരാൻ്റെ ഉത്തരവാദിത്വം മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ മനുഷ്യരുടെ മുൻപിൽ അവിടുന്ന് പ്രകടമാക്കിയപ്പോഴാണ് ആകാശത്ത് നിന്ന് മന്ന നൽകപ്പെട്ടത്. പക്ഷേ അതൊരു പ്രതീകമായിരുന്നുവെന്ന് യേശുവിൻ്റെ കാലം കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകും. യേശു ഈ മന്നയെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് വരുന്ന ആത്മാവിന് വേണ്ടതായിട്ടുള്ള ആഹാരത്തെ പറ്റി പറയുകയാണ്. മന്ന പ്രതീകവും യഥാർത്ഥത്തിലുള്ള അപ്പം സ്വർഗത്തിൽ നിന്ന് വരുന്നതുമാണ്, അല്ലെങ്കിൽ അത് വന്നതുമാണ്. ഈ മന്നയും സ്വർഗത്തിൽ നിന്ന് വരുന്ന ആത്മാവിൻ്റെ അപ്പവും തമ്മിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരേയൊരു സാമ്യമേ ഉള്ളൂ. അത് രണ്ടും പിതാവായിട്ടുള്ള ദൈവം നൽകുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ അവിടെ യേശു പ്രധാനപ്പെട്ടതായിട്ടുള്ള മൂന്ന് വ്യത്യാസങ്ങൾ, അന്നന്ന് വേണ്ട ആഹാരവും സ്വർഗത്തിൽ നിന്ന് വരുന്ന ജീവനുള്ള അപ്പവും തമ്മിൽ വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മന്ന തന്നത് ദൈവമാണ്, പിതാവാണ്. അതായത് അത് പാസ്റ്റ് ടെൻസിൽ സംഭവിച്ച കാര്യമാണ്. ഏതാണ്ട് BC 1200 കാലഘട്ടത്തിലാണ് മരുഭൂമിയിലേക്ക് മന്ന വർഷിക്കപ്പെട്ടത്. അത് ദൈവം ആ കാലഘട്ടത്തിൽ മനുഷ്യന് ജീവൻ നിലനിർത്താൻ വേണ്ടി കൊടുത്തതാണ്. എന്നാൽ നിങ്ങൾക്ക് വേണ്ട അപ്പം തന്നുകൊണ്ടേയിരിക്കുന്നത്, തരുന്നത്, അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. തന്നുകൊണ്ടേയിരിക്കുന്നത്, ലോകമുള്ള കാലത്തോളം തരുന്നത് അത് പിതാവായിട്ടുള്ള ദൈവമാണ്. അതായത് ഒന്ന് കഴിഞ്ഞു പോയതാണെങ്കിൽ മറ്റൊന്ന് ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുന്നതാണ്. ലോകമുള്ള കാലത്തോളം, ഭൂമിയുള്ള കാലത്തോളം അത് നമുക്ക് നൽകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രകടമായിട്ടുള്ള വ്യത്യാസം, ഒന്ന് മന്ന, അത് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ദൈവം കൊടുത്തതാണ്. മന്ന കഴിച്ച പിതാക്കന്മാർ മരണമടഞ്ഞു പോയി. ആ കാലഘട്ടത്തിൽ അത് കഴിച്ചവരിൽ വെറും രണ്ടേ രണ്ട് പേരായിരിക്കണം. ജോഷുവായും കാലബും മാത്രമേ പ്രായമായിട്ടുള്ളവരിൽ വാഗ്ദാന നാട്ടിലേക്ക് പ്രവേശിക്കാനായിട്ട് പോലും സാധിച്ചിട്ടുള്ളൂ. അവരും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മരണമടഞ്ഞു. പക്ഷേ യേശു പറയും, ഞാൻ നൽകുന്ന അപ്പം കഴിക്കുന്ന ഒരുവനും ഒരിക്കലും മരിക്കുകയില്ല. അതായത് ഒന്ന് ജീവൻ നിലനിർത്താനാണെങ്കിൽ മറ്റൊന്ന് ജീവൻ നൽകുന്നതാണ്. അത് മരണത്തെ അകറ്റുന്നതാണ്, ആത്മീയമായിട്ടുള്ള മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. അതായത് ജീവൻ നൽകുന്ന അപ്പവും ജീവൻ നിലനിർത്തുന്ന അപ്പവും. നിലനിർത്തുന്ന അപ്പമാണ് നമുക്ക് കിട്ടുന്ന ഭൗതികമായിട്ടുള്ള ആഹാരമെങ്കിൽ ജീവൻ നൽകുകയും എല്ലാ കാലത്തേക്കും അത് നിലനിർത്തുകയും ചെയ്യുന്ന, നശിപ്പിക്കാതെ നശിച്ചു പോകാതെ സൂക്ഷിക്കുന്നതാണ് യേശുവാകുന്ന ഈ അപ്പം. മൂന്നാമത്തെ വ്യത്യാസം, മന്ന എന്ന് പറയുന്നത് അത് ഒരു വസ്തുവായിരുന്നു. ഇതിങ്ങനെ വർഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആളുകളെടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് എന്താണ്, ഇതെന്താണ് എന്നാണ് മന്ന എന്നുള്ള വാക്കിൻ്റെ പോലും അർത്ഥം. എന്നാൽ സ്വർഗത്തിൽ നിന്നുള്ള അപ്പമാകട്ടെ അതൊരു വ്യക്തിയാണ്, അത് ദൈവം തന്നെയാണ്, അത് മനുഷ്യൻ തന്നെയാണ്. ഈശോ പറയും, ഞാനാണ് സ്വർഗത്തിൽ നിന്നുള്ള ജീവനുള്ള അപ്പം, ഞാനാണ്. അവിടുന്ന് ഞാനാണ് എന്ന് പറഞ്ഞ് 7 കാര്യങ്ങൾ പറയുന്നതിൽ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ആകുന്നു എന്നുള്ളത്. ഈ ജീവനുള്ള അപ്പമായിട്ട് ഒരു വ്യക്തിയെ മാറ്റുന്നത് എങ്ങനെയാണ്, മാറ്റുന്നത് ആരാണ്? യേശു വളരെ വ്യക്തമാക്കുന്നുണ്ട്. ആരാണ് ഈ അപ്പത്തിന് ജീവൻ കൊടുക്കുന്നത്? ആത്മാവാണ് ജീവൻ നൽകുന്നത്, പരിശുദ്ധാത്മാവ്. ഈ ആത്മാവ് തന്നെയാണ് ആദിമ പറുദീസായിൽ ഒരു കളിമൺ പ്രതിമയായിരുന്ന മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവമൂതിയപ്പോൾ അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചത്. റൂഹ എന്നാണ് ആ കാറ്റിന് പറയുന്നത്. ഈ റൂഹ തന്നെയാണ് പരിശുദ്ധ റൂഹ, പരിശുദ്ധാത്മാവ്, ലോകത്തിലുള്ള സകലതിനും ജീവൻ നൽകുന്ന ആ പരിശുദ്ധാത്മാവ് തന്നെയാണ് അപ്പമായിട്ട് മാറാനുള്ള യേശുവിന് ജീവൻ കൊടുക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉള്ളിൽ ഉത്ഭവിച്ച യേശുവിന് ജീവൻ കൊടുത്തത് ഈ പരിശുദ്ധാത്മാവാണ്. എന്നിട്ട് പറയും, ആത്മാവ് എങ്ങനെയാണ് ജീവൻ കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഈ വചനമായിട്ട് ദൈവസന്നദ്ധിയിലായിരുന്ന, ദൈവത്തിൻ്റെ ഉള്ളിലായിരുന്ന ഈ വചനം ലോകത്തിലേക്ക് വന്നപ്പോൾ ആത്മാവ് വചനത്തിൻ്റെ മുകളിലാണ് ജീവൻ കൊടുക്കുന്നത്. വാക്കുകളാണ് ജീവനും ആത്മാവുമായിട്ട് മാറുന്നത്. വാക്കുകളിൽ, വചനത്തിന്മേൽ, അതായത് യേശു എന്ന് പറയുന്ന വ്യക്തിയിൽ തന്നെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് ആ യേശുവിന് എല്ലാ കാലത്തേക്കും ജീവൻ നൽകാൻ ഉതകുന്ന ഒരു ജീവനുണ്ടാകുന്നത്. അങ്ങനെയാണെന്നാണ് യേശു നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് പിതാവായിട്ടുള്ള ദൈവമാണ് നൽകുന്നത്, പരിശുദ്ധാത്മാവാണ് ഈ ജീവൻ നൽകുന്നത്, വചനമാണ് ആത്മാവും ജീവനുമായിട്ട് മാറുന്നതും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നിട്ടാണത്രേ നമുക്ക് സ്വർഗത്തിൽ നിന്ന് വന്ന ജീവനുള്ള അപ്പമായിട്ടുള്ള ഈശോയെ പ്രദാനം ചെയ്യുന്നത് എന്ന ഈശോ നമ്മളോട് സംസാരിക്കുന്നത്. അതായത് പരിശുദ്ധ കുർബാന എന്നുള്ളത് വലിയൊരു രഹസ്യമാണ്. അത് ദൈവം തന്നെയാണ്, ദൈവം നമുക്ക് നൽകുന്നതാണ്, എല്ലാ കാലത്തിനും വേണ്ടി തരുന്നതാണ്. ഇത് ജീവൻ നിലനിർത്താനല്ല, ജീവൻ നഷ്ടപ്പെടാതെ എല്ലാ കാലത്തും ജീവനുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് നൽകപ്പെട്ടതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രവർത്തനം കൊണ്ടാണ് വിശുദ്ധ കുർബാന നമുക്ക് നൽകപ്പെടുന്നത്. വിശുദ്ധ കുർബാനയിൽ രോഗാക്ഷണ പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ കുർബാനയിൽ സ്വർഗസ്ഥനായ പിതാവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതുണ്ട്. വിശുദ്ധ കുർബാനയിൽ ഈശോ തന്നെ അപ്പത്തിലുണ്ട്. ഈ വിശുദ്ധ കുർബാനയെ നമുക്ക് വേണ്ടിയിട്ട് നൽകപ്പെട്ടതായിട്ടുള്ള സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാകുന്ന വിശുദ്ധ കുർബാനയെ വേണ്ട ആദരവോടും സ്നേഹത്തോടും കരുതലോടും കൂടെ കാണാനും അതിനെ ഏറ്റവും ആദരവോടുകൂടെ സ്വീകരിക്കാനുമൊക്കെ നമുക്ക് അതിനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായിരിക്കട്ടെ നമ്മുടെ ജീവിതം. വിശുദ്ധ കുർബാനയിൽ ചുറ്റപ്പെട്ടതായിരിക്കട്ടെ. വിശുദ്ധ കുർബാനയുടെ ചുറ്റുമുള്ളതായിരിക്കട്ടെ നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ജീവിതവും എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.